Hi all, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കി ഫ്ലോപ്പായി പോയ ഒരു കേക്കിൻ്റെ ഒരു സ്റ്റോറിയും അതുപോലെ തന്നെ എൻ്റെ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാളുണ്ടാക്കിയ നല്ല അടിപൊളി ഡോൾ കേക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഡോൾ കേക്ക് ഉണ്ടാക്കിയത് വേറെ ആരുമല്ല, ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒന്നിച്ചിട്ട് ഉണ്ടായിരുന്നൊരു ടീച്ചറാണ്, സനിഷ മിസ് എന്നാണ് പേര്. മിസ് ഇപ്പം എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല, യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അപ്പോൾ നമ്മളെ പഴയ ചാനലിൽ ഈ വീഡിയോ കണ്ടപ്പം ഓർമ്മയായിട്ട് എന്നാൽ പിന്നെ അതും കൂടി നമ്മൾ ഈ ചാനലിൽ നിന്നോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും കേക്ക് ആണല്ലോ, അപ്പം പിന്നെ എൻ്റെ ഫ്ലോപ്പായ കേക്കും ആ നല്ല കേക്കും അങ്ങനെ രണ്ട് വീഡിയോസ് ഒന്നിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഖത്തറിൽ പോയിട്ട് ആദ്യമായിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കിയതാണ്. ഓവണൊന്നുമില്ല, അങ്ങനെ ജസ്റ്റ് ഒരു ഇതിൽ വെച്ചിട്ടൊന്ന് ആക്കിയതായിരുന്നു. യൂട്യൂബിൽ വേറൊരു വീഡിയോ കണ്ടിട്ട് അതുപോലെ ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷേങ്കിൽ എൻ്റെ കുക്കറടക്കം കരിഞ്ഞു പോയ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. എന്നിട്ട് നമ്മളെ പഴയ വീഡിയോസ് കൂടി ഒന്ന് കാണാൻ ശ്രമിക്കാം കേട്ടോ. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ് പറഞ്ഞ് മടുത്തതാണ്. എന്തായാലും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കാം.
ഡെക്കറേഷൻ നമ്മളൊരു എന്താണ് വീക്ക്നെസ് ആണ്. നമ്മൾ തോറ്റുകൊണ്ടിരിക്കും, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും.
ഇനിയിപ്പം നിങ്ങൾ വിചാരിക്കും ഇതാരാന്ന്. ഇത് വേറെ ആരുമല്ല, എന്തൊന്നിച്ച് വർക്ക് ചെയ്യുന്ന ഒരു മിസ്സാണ്. മിസ്സിൻ്റെ പേര് സനിഷ. മിസ്സ് കോഴിക്കോട്ടുകാരിയാണ്. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാനൊരു ഇൻട്രോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മിസ്സിൻ്റെ വീട്ടിലേക്ക് റൂമിലേക്ക് പോകുന്ന വഴിക്കുള്ളതാണേ. നല്ല മുല്ല, എന്ത് മണാന്നറിയോ. അപ്പോൾ ഞാൻ മിസ്സിൻ്റെ വീട്ടിൽ പോയി മിസ്സ് നല്ല അടിപൊളി ടേസ്റ്റിൽ വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ ഒരാൾ കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അപ്പോൾ ജസ്റ്റ് അതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി എന്നാൽ പിന്നെ ഒന്ന് വീഡിയോ എടുത്തേക്കാം. അപ്പോൾ ഇന്ന് അതുമായി ബന്ധപ്പെട്ട ഒരു കുട്ടി വ്ളോഗാണ്. ഇതൊക്കെ മിസ്സിൻ്റെ ടൂൾസാണ് കേട്ടോ കേക്ക് ഉണ്ടാക്കേണ്ട.
സ്പഞ്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതായത് ലെയറാക്കി വെച്ചിട്ട് അതിൻ്റെ ഇടയിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഫ്രിഡ്ജിൽ കുറച്ച് നേരം തണുക്കാൻ വേണ്ടി വെച്ചു. ഇനി നമ്മൾ ഡോൾ കേക്കിന് വേണ്ടിയിട്ടുള്ള ഡോളും ഇങ്ങനെ ഇങ്ങനെ വരും. ഇത് നല്ല ഫ്രോക്ക് പോലെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അതിനു വേണ്ടി ആദ്യം നമ്മൾ വിപ്പിംഗ് ക്രീം ഇതൊരു കപ്പിന്റെ മെഷർമെന്റ് ആണ്. ഒരു 1.25 കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തു.
പിന്നെ ഒരു 4 table spoon icing sugar, 4 table spoon, ഒരു 4 ടേബിൾ സ്പൂണ് ഐസിങ് ഷുഗർ എടുത്ത്, 4 ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗർ എടുത്തു. അതിന് ശേഷം നമ്മൾ വാനില എസൻസ് ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് വാനില എസൻസ് എടുത്തു.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ. പോകെ പോകെ ഞങ്ങളുടെ ഒരുപാട് ചളികൾ നിങ്ങൾക്ക് കേൾക്കാനുണ്ട്. പാവം ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ തന്നെ എല്ലാം നല്ല വൃത്തിക്ക് അറേഞ്ച് ചെയ്തൊക്കെ വെച്ചിട്ടോ. അതായത് ടൂൾസൊക്കെ എടുത്ത് മാറ്റി വെച്ചതായിരുന്നു, അതൊക്കെ എടുത്ത് കാണിച്ചു തരികയൊക്കെ ചെയ്തു. അപ്പോൾ സംഭവം ഈ ഡെക്കറേഷൻ മൂപ്പർക്ക് അധികം വശമില്ല, എനിക്കും വശമില്ല, ഞാൻ ചെയ്ത് കൊളാക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
ഡെക്കറേഷൻ നമ്മളൊരു എന്താണ് വീക്ക്നെസ് ആണ്. നമ്മൾ തോറ്റുകൊണ്ടിരിക്കും, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കും. ഇന്നേ വരെ ഞാൻ മര്യാദയ്ക്ക് ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്തിട്ടില്ല.
നോക്കാം, അനക്ക് നല്ല കേക്ക് തിന്നാൻ ഭാഗ്യമുണ്ടെങ്കിൽ.
ഇതെനിപ്പോഴൊന്നും തിന്നാനും കിട്ടില്ല എനിക്ക്. തിന്നണമെങ്കിൽ വേറെ ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇല്ല, റോസ് കളർ മുഴുവനായിട്ട് വന്നില്ല. 1 2.
ഞാൻ ചെയ്യണേ
അങ്ങനെ നമ്മളെ ക്യാമറാമാൻ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. പൂജ നാരായൺ ഇങ്ങനെ പിടിച്ച് നല്ല റൗണ്ട് ഇട്ടു. ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ പഠിക്കുക.
റൗണ്ടിലാണ്. അനക്ക് അവരിവിടെ വെക്കണ.
അവിടെയല്ല, ഇവിടെ ഇവിടെ
ഇവിടെ
അയ്യോ, എവിടെയാണ്?
ഞാനെന്തോ യുദ്ധം ചെയ്യുമ്പോ ഇവിടെ പിടിച്ച് വെക്കാണ്ട് അങ്ങനെ റൗണ്ടിൽ ഇത് കൊളാവും.
അവിടെയല്ല, ഇവിടെ താഴെ ഫില്ല്. അതല്ലേ, അല്ലേലും അത് ഭയങ്കര സംഭവമൊന്നുമല്ലല്ലോ.
ഇത് വരുന്നില്ല, ഇത് ബാക്കോട്ടാ വരുന്നു.
പൂജയ്ക്ക് ഞെക്കാനുള്ള ആരോഗ്യം ഇല്ല എന്നാണ് തോന്നുന്നത്.
എനിക്ക് ആരോഗ്യമില്ല. അയ്യോ,
മതി, സമാധാനമായി, സംതൃപ്തിയായി, സന്തോഷമായി.
മിസ് അത് ചെയ്യുന്നത് കണ്ടപ്പോൾ ഇത് വളരെ സിമ്പിളായെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ആയുധം കയ്യിലേന്തിയതായിരുന്നു. പക്ഷേങ്കിൽ നല്ല അട്ടർ ഫെയിലിയർ ആയിപ്പോയി ഞാൻ ചെയ്ത ആ ഒരു പൂവ്. മടുപ്പ് വന്നിട്ട് പൂവിന്റെ സൈസ് വലുതാകുന്നുണ്ടോന്നൊരു സംശയം.
കൊറേ നേരമായില്ല.
അയ്യോ,
അയ്യോ, എന്റെ കയ്യിൽ വേദന എടുക്കുന്നു. ഈ കേക്ക് ഉണ്ടാക്കുന്നവരൊക്കെ സമ്മതിക്കണം മക്കളെ, സമ്മതിക്കണം. ഇതിലും നല്ല 10 റിയാൽ കൊടുത്ത് കേക്ക് പുറത്തുനിന്ന് വാങ്ങി തിന്നു.
ദിക്കും വലുതാണല്ലോ.
ക്ഷമ ക്ഷമ എന്ന് പറഞ്ഞൊരു സാധനം നല്ല ഉള്ളവർക്ക് പറഞ്ഞ പണിയാണ് കേക്ക് ഉണ്ടാക്കുക.
അത് സത്യം.
മനസ്സിലായോ? മുടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല മാറ്റി കുട്ടികൾ മുടി വളരെ വൃത്തിയായി കെട്ടി സൂക്ഷിക്കേണ്ടത്. ഇത് പിടി. ഇനി ഏത് കൈയല്ല?
എന്നാ പിന്നെ ചെറിയൊരു സ്പൂൺ എടുക്ക. ഈ വലിയ
അത് പറ്റൂല. ആ സാധനത്തില് ഇത്ര വൃത്തിക്ക് കിട്ടൂല. വെറുതെ പറ, അത് വല്ലതും.
ഈ സാധനം എന്തിനാ?
ഇത് കേക്ക് ലെവൽ ചെയ്യുന്ന സാധനങ്ങളാണ്.
ഞാൻ വെച്ച് ഇത് വലിയ കവറായോണ്ട് അതിന്റെ അകത്ത് കുത്തിക്കാൻ.
അത് സത്യം.
അപ്പോൾ നമ്മൾ വൈറ്റ് കളർ ഫ്ലവറും കൂടി അതിലൊന്ന് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കേക്ക് നന്നായി ഉണ്ടാക്കാൻ അറിയുന്നവരെ ഞങ്ങളെ തല്ലിക്കൊല്ലൊന്നും ചെയ്യരുത്. എന്തായാലും സൂപ്പറായിട്ടുണ്ടല്ലേ? അപ്പോൾ കേക്കൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ നല്ല ചൂടാണ്. ഞാൻ ആ സമയത്ത് ഫോൺ വിളിച്ച് നടക്കുമ്പോൾ എന്തൊക്കെയാണ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ വണ്ടികളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നത് കൊണ്ടൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ 2 മണിക്കായിരുന്നു സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ തിരിച്ച് റൂമിലെത്തുമ്പോൾ ഒരു 3:30-യോട് കൂടിയാണ് ഈ നടത്തം. അപ്പോൾ ഈ സമയത്ത് എന്ന് പറഞ്ഞാൽ വെയിലിൻ്റെ ചൂടൊക്കെ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഞാൻ മുന്നേ ഞങ്ങളുടെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു അധിക സ്ഥലത്തും വേപ്പ് ഉണ്ടായിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ് വേപ്പ്. നിങ്ങൾ വിചാരിക്കൂലേ കേക്ക് എന്താ കഴിച്ച് കാണിക്കാൻ ഞാൻ. അപ്പോൾ ഇതാ നല്ല ലെയർ ലെയറായിട്ടുള്ള അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ആ സമയത്ത് മിസ് അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിറ്റേന്ന് എനിക്ക് സംഭവം കൈ കിട്ടി. Hello, welcome back to channel. അപ്പോൾ ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് എൻ്റെ ഒരു ഫ്ലോപ്പായ കേക്ക് റെസിപ്പിയുടെ കഥ. അപ്പോൾ നമുക്കിന്ന് അതൊന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ ഞാനിവിടെ ഓറിയോ ബ്ലൂബെറി കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്, പഞ്ചസാര, പിന്നെ 2 ചോക്ലേറ്റ്, അതുപോലെ തന്നെ ഒരു മെഷർമെൻറ്റ് കപ്പാണത്. പിന്നെ ഞാൻ ബേക്കിംഗ് പൗഡർ യൂസ് ചെയ്യേണ്ട, ഈനോ ഉപയോഗിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു ചേച്ചി ഞാൻ ഇതുപോലെ ഈനോ ഉപയോഗിച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഓറിയോ ബിസ്ക്കറ്റ് കേക്കൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ഞാൻ സാധാരണ നോർമലി എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ക്രീമും അതുപോലെ തന്നെ ബിസ്ക്കറ്റ് സെപ്പറേറ്റ് ചെയ്യാമെന്ന്. ഞാനൊരു ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. ഒട്ടും ടേസ്റ്റ് ഇല്ലാത്തൊരു ബിസ്ക്കറ്റാണിത്. കാരണം അതിൻ്റെ ആ ക്രീം ബ്ലൂബെറി ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മളെ ടോണിക്കൊക്കെ ഇല്ലേ, ടോണിക്കല്ല കഫ് സിറപ്പില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ്. അതൊന്നും ഇഷ്ടമില്ലാത്ത ഒരാൾക്കും ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരിക്കലും ഇഷ്ടപ്പെടില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ബിസ്ക്കറ്റ് സെപ്പറേറ്റ് ആക്കി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ, ആ ഒരു ചൊയ്യൊന്നും ഉണ്ടാവില്ലല്ലോ. പക്ഷേ ഞാൻ ക്രീം വേറെ തന്നെ അതിൻ്റെ മേലെ ഒന്ന് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ക്രീം സെപ്പറേറ്റ് ചെയ്തത്. ഓറിയോൻ്റെ ബാക്കി എല്ലാ ഫ്ലേവറും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിച്ചത്. നോക്കുമ്പോൾ വെറും ബോറായിപ്പോയി. അങ്ങനെ ക്രീമൊക്കെ സെപ്പറേറ്റ് ചെയ്തു. ബാക്കി നമ്മളെ ആ ഒരു ബിസ്ക്കറ്റ് ഞാൻ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. അങ്ങനെ ഞാനത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് കേക്കിൻ്റെ ഈ ബാറ്റർ ഒഴിക്കുന്ന പാത്രത്തിൽ കുറച്ച് ഓയിൽ ഉപയോഗിച്ച് ഒന്ന് തടവി കൊടുക്കുക, ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാനൊരു ബൗളിലേക്ക് നമ്മുടെ ആ പൊടിച്ചെടുത്ത ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കണം. അതായത് കേക്കിൻ്റെ ആ ഒരു ബാറ്റർ തയ്യാറാക്കി എടുക്കണം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് പാലൊഴിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നേരത്തെ നമ്മുടെ ബിസ്ക്കറ്റൊക്കെ കട്ടകളില്ലാണ്ട് വേണം നമ്മളിത് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ഈനോ ആണ്. സംഭവം ഇത് പൊട്ടിച്ച് അതിലേക്ക് ഇട്ട ഉടനെ തന്നെ അതിങ്ങനെ എന്താ പറയുക, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുമ്പോഴേക്ക് എന്തോ പതച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ഓ പെട്ടെന്ന് തന്നെ എന്നാൽ കുക്കറിലൊക്കെ വെക്കുമ്പോഴൊക്കെ ആയി ഇങ്ങ് വരുമായിരിക്കും എന്ന് വിചാരിച്ച്. കണ്ടില്ലേ, നന്നായിട്ട് പൊന്തി വരാൻ, അപ്പം തന്നെ പൊന്തി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നന്നായിട്ട് മിക്സാക്കിയതിൻ്റെ ശേഷം ഞാനത് നമ്മൾ നേരത്തെ ഗ്രീസ് ചെയ്ത് വെച്ച ആ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ ബാറ്റർ രണ്ട് ബൗളിലേക്കാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു ബൗളിലുള്ളത് നമ്മുടെ റൈസ് കുക്കറിലും മറ്റൊരു ബൗളിലുള്ളത് നമ്മളുടെ നോർമൽ കുക്കറിലുമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. റൈസ് കുക്കർ ആദ്യം ഒന്ന് പ്രീഹീറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ വെച്ചത്. പിന്നെ ഇത് ഞാൻ ഉപ്പ് കുക്കറിലിട്ടതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ മേലൊരു മൂടി വെച്ച് നമ്മൾ ചോക്ലേറ്റ് ബ്രൗണിയിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഇന്നലെ, ആ ഒരു മൂടിയാണ് കേട്ടോ അത്. അങ്ങനെ വിസിലൊക്കെ ഊരിയിട്ട് വെക്കുകയാണ് ചെയ്തത്. അതൊന്നായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബിസ്ക്കറ്റിലുള്ള ക്രീമിൽ കുറച്ച് പഞ്ചസാരയും പാലും ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കാമെന്ന് വെച്ചത്. കാരണം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കഫ് സിറപ്പിൻ്റെ ആ ഒരു ചൊയ ഉണ്ടാവില്ലേ, അതൊന്ന് മാറിക്കിട്ടുമെന്നാണ് വിചാരിച്ചത്. സംഭവം ഞാൻ അങ്ങനെ ഇട്ടാക്കിയതിന് ശേഷവും അതിൻ്റെ ടേസ്റ്റ് അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊരു ഫ്ലോപ്പ് കേക്ക് തന്നെ നമുക്കിതിനെ പറയാം.
അപ്പോൾ നന്നായി മിക്സാക്കിയെടുത്ത് ഒരു പേസ്റ്റ് പോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഞാൻ കേക്കിൻ്റെ മേലെ ഒന്ന് പൂ പോലെ ആക്കാമെന്നാണ് വിചാരിച്ചത്. ആഹാ, അങ്ങനെ നമ്മൾ കേക്കായി വന്നപ്പോൾ നോർമൽ കുക്കറിലുള്ള കേക്ക് അതാണ് കേട്ടോ. ആ പാത്രം മൊത്തത്തിൽ കരിഞ്ഞും പോയി. അതിപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത്, ആ പാത്രം ഞാനിപ്പോൾ നമ്മൾ ചൂടാക്കാൻ വെച്ച ആ ഒരു ഉപ്പില്ലേ, ആ ഉപ്പ് ഇതിലിട്ടേക്കാണ് ചെയ്യുന്നത്. ഞാൻ റൈസ് കുക്കറിൽ വെച്ച കേക്ക് പെർഫെക്റ്റ് ആയിരുന്നു കേട്ടോ. പക്ഷേ മറ്റേത് ഫെയിലായി പോയതുകൊണ്ട് എനിക്ക് ഇത് അത്ര വലിയ ഗാർണിഷ് ചെയ്യാനും തോന്നിയില്ല. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ കുക്കറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞത് ഇതാ ഇങ്ങനെയായിട്ട് മാറിയിട്ടുണ്ട് കുക്കർ. എന്താ പറ്റിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് അധികം സമയം ഞാൻ വെച്ച് പോയി. എന്തോ ഭാഗ്യം കൊണ്ടാണത് പൊട്ടിത്തെറിക്കാഞ്ഞത്. അപ്പോൾ ഇതാ മൊത്തത്തിൽ കരിഞ്ഞ രൂപത്തിലായി മാറി. എൻ്റെ നല്ലൊരു കുക്കർ ഞാൻ നാട്ടിൽ നിന്ന് വരുന്ന സമയത്ത് വാങ്ങിയതായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു അബദ്ധം ആർക്കും പറ്റാണ്ടിരിക്കട്ടെ.